വർഷം പൂർത്തിയായപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നു. 6 മാസം നാട്ടിൽ കഴിഞ്ഞുകൂടി. കുട്ടികളും ഉമ്മയുമായ സന്തോഷകരമായ ജീവിതം. അങ്ങനെ വളരെ പെട്ടെന്നായിരുന്നു 6 മാസം കഴിഞ്ഞു പോയത്. പിന്നെ തിരിച്ച് സൗദിയിലേക്ക് തന്നെ പോയി. 2 മാസം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ വിധി അവിടെയും തേടിയെത്തി. നിതാഖാത്തിന്റെ പ്രശ്നം ആയിട്ട് ഹൗസിംഗ് ഡ്രൈവറിന്റെ വിസയിലായിരുന്നു പോയിരുന്നത്. പിന്നെ സൗദിന്റെ കീഴിലല്ല, സ്വന്തമായിട്ട് ജോലി കണ്ടുപിടിക്കണം, ഫ്രീ വിസ ആയതുകൊണ്ട്. അങ്ങനെ നിതാഖാത്തിന്റെ പ്രശ്നമായതുകൊണ്ട് അറബിനെ കണ്ടുപിടിച്ചിട്ട് തനാസല മാറ്റി തരുമോ ചോദിച്ച്. തനാസല മാറ്റി കൊടുക്കണമെങ്കിൽ 4-5 ലക്ഷം വേണം പറഞ്ഞ്. അപ്പം അയാൾക്ക് കഴിയില്ല എന്നുള്ള പേരെന്തോ കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അയാൾക്ക് കഴിയില്ല എന്നുള്ള ആദ്യമേ അറിയില്ല. അയാൾ പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞു അയാൾ കട ബാധ്യത കഴിയാൻ വേണ്ടിയിട്ട് അയാൾ നാട്ടിൽ 4-5 ലക്ഷം വേണമെന്ന് പറഞ്ഞ്. അതാണിപ്പോൾ 4-5 ലക്ഷം വീട്ടാൻ കഴിയും ചെയ്യില്ല. അങ്ങനെ ആയിട്ട് അവിടെ പണിയെടുത്ത് പിന്നെ കസ്റ്റംസുകാരൊക്കെ പിടിച്ച് നിന്നു. പിന്നെ പിടിക്കാതെ അവരിൽ കണ്ണിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഒരു ഉള്ളേരിയയിലൊക്കെ ഇങ്ങനെ ജോലി എടുത്തുകൊണ്ട് അങ്ങനെ ജീവിച്ച് പോന്ന്. പിന്നെ ഇവർ അവരെ പേരിലൊരു കേസ് കൊടുത്തു. അതാണ് പ്രവാസ ജീവിതത്തിന്റെ തുടക്കം, ബുദ്ധിമുട്ടിന്റെ നാളുകൾ വരുന്നത്. അങ്ങനെ അവർ അറബിന്റെ പേരിലൊരു കേസ് കൊടുത്ത് എനിക്ക് പാസ്പോർട്ട് തിരിച്ച് തരുന്നില്ല, നാട്ടിലേക്ക് പോകാനും സമ്മതിക്കില്ലായിരുന്നു. KMCC ഒക്കെ ബന്ധപ്പെട്ട് പറഞ്ഞ കേസ് കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് നാട്ടിലേക്ക് പോവാം. അപ്പോൾ കേസ് അയാൾ ഈ കേസ് മുഴുവനാണെങ്കിൽ ആ അറബിന്റെ പേരിൽ വേറൊരു കേസ് അവിടെ നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് മുഴുവനായാലേ ഇത് ശരിയാക്കി തരാൻ പറ്റുള്ളൂ. പിന്നെ അയാൾക്കാണ് ഒന്നിനും കഴിയുകയില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി. അപ്പോൾ അങ്ങനെ ഒരു സ്കൂളിലൊക്കെ ജോലി കിട്ടി. പിന്നെ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. കുറേ പണിയില്ലാതെ ഒരു വർഷത്തോളം ജോലിയും കൂലിയൊന്നുമില്ലാതെ അങ്ങനെ നടന്ന് വീട്ടിലും ബുദ്ധിമുട്ടായി. അങ്ങനെ ഒരുപാട് കാലം അങ്ങനെ നടന്ന് അങ്ങനെ 4-5 വർഷമായാൽ പിന്നെ ഒരു ട്രാവൽസിൽ ജോലി കിട്ടി. ആ ട്രാവൽസിൽ ജോലി കിട്ടിയതിൽ അവിടുത്തെ ഒരാളുമായിട്ട് കണ്ടുമുട്ടി. ട്രാവൽസിൽ ജോലി ചെയ്യുന്നതിന് മുമ്പ് ഒരു സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു. ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ആരൊക്കെ കണ്ടുമുട്ടിയാൽ അവർ ഒരു കഥ എഴുതി, ആട് ജീവിതം എന്ന് പറഞ്ഞിട്ട്. ആടിനെ മേയ്ച്ച് സൗദിയിൽ വന്നിട്ട് നാട്ടിലേക്ക് പോരാൻ പറ്റാതെയായി. കുഞ്ഞാണേലും ഉമ്മനോട് ഉപ്പാനെ ചോദിക്കുന്നു, ഉമ്മാക്ക് എന്താ മറുപടി പറയാൻ കഴിയാതെ ഉമ്മ സങ്കടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കഥ എഴുതി. അങ്ങനെ ആ ന്യൂസ് കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ച്. അങ്ങനെ അവരിലൊരാൾ പറഞ്ഞ് ഇവിടെ വേറെ സൗദിയിൽ വേറെ സ്ഥലത്തുണ്ട്, അവിടേക്ക് വരാൻ പറഞ്ഞ്. അവിടെ ഒരാളുണ്ട്, രക്ഷിക്കണ ഒരാളുണ്ട്, പിന്നെ അറക്കൽ അബ്ദുറഹ്മാൻ എന്നൊരാൾ.
അപ്പോൾ പോയി അവരുടെ ട്രാവൽസ് ഉണ്ടായിന്. അവർ ആ ട്രാവൽസിൽ അവർക്ക് ജോലിയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് അങ്ങനെ കുഴപ്പമില്ലാതെ അങ്ങനെ പോയി. പിന്നെ അയാൾ കേസിനൊക്കെ അയാൾ പോയി കൊടുക്കും. അയാൾക്ക് അവിടുത്തെ ഭാഷയും കാര്യങ്ങളും എല്ലാം അറിയാം. എല്ലാ അറബികളും അവരെ കീഴിലായിട്ടിങ്ങനെ അവിടെ അത്രക്കും പഴക്കമുള്ള ആളും അത്ര സർവീസുള്ള ആളുമായിരുന്നു. അപ്പം അങ്ങനെ അവരുമായിട്ടിങ്ങനെ കേസ് ഇങ്ങനെ മുന്നോട്ട്. അപ്പോഴത്തേന് 5 വർഷം കഴിഞ്ഞിട്ടോ, 5 വർഷം ആറാമത്തെ വർഷമായാൽ പിന്നെ അയാൾ ഫസ്റ്റായിട്ട് സൗദിയിൽ പോയെന്നൊരു വയസ്സായ ഒരു അറബീന്റെ കീഴിലായിരുന്നു പോയിന്. ആ അറബി ഈ അറബിക്ക് കൈമാറിയതാണ്. അപ്പോൾ ആദ്യം എടുത്ത ആ അറബി ആ പ്രായമുള്ള അറബീന്റെ അടുത്ത് പോയിട്ട് ശരിയാക്കി ആ അറബി പുതിയ അറബിക്ക് വിളിച്ചിട്ട് ഇവന്റെ കേസൊക്കെ പിൻവലിച്ച് കൊടുക്കാനായിട്ട് 5 പൈസയും കൊടുക്കാതെ അവർ പിന്നെ അവരിന്ന് പിൻവലിച്ച് കൊടുത്തിട്ട് അങ്ങനെ നാട്ടിലോട്ട് 5 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വന്ന്. നമ്മൾ നാട്ടിലേക്ക് പോരുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം, ഈ പച്ചപ്പും എല്ലാ ഇതും കാണുമ്പോൾ അവർക്കൊരു വളരെ സന്തോഷമായിട്ട് ഒരു 5 വർഷത്തിന് ശേഷം നാട്ടിലൊക്കെ എത്തല്ലേ. അങ്ങനെ വളരെ സന്തോഷമായി നാട്ടിലേക്ക് എത്തി. നാട്ടിലിങ്ങനെ കഴിഞ്ഞ് കൂടി 2-3 വർഷം അങ്ങനെ നാട്ടിൽ കഴിഞ്ഞ് കൂടി. പിന്നെയും വിധി പിന്നെയും തേടിയെത്തി അവരെ. വിധി അവരെ പിന്നെ മുറുകെ പിടിച്ചു കൊണ്ടിരിക്കുക, എന്നാലും തളരാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഈ എവിടെ കഷ്ടപ്പാടുണ്ടോ അങ്ങനത്തെവർക്ക് എല്ലായിടത്തും കഷ്ടപ്പാട് തന്നെയാക്കാരം. അപ്പോൾ പിന്നെ എത്തി. പിന്നെ ചെറിയ സർജറി വേണമെന്ന് പറഞ്ഞിട്ട് കയ്യും കാലൊക്കെ തളർന്നു പോവുക. കൈയൊക്കെ തളർന്ന് കാല് നടക്കാൻ പറ്റാതായി, കൈ തളർന്നു പോയി, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊക്കെ അവസ്ഥ ആയിരുന്നു. അങ്ങനെ ആയിട്ട്.